ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമുക്കെല്ലാവർക്കും പലവിധ ആഗ്രഹങ്ങളുണ്ടല്ലേ? അപ്പോൾ ഇവിടെ നിങ്ങളുടെ മനസ്സിൽ വിചാരിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു ആഗ്രഹം എന്താണോ അത് നടന്ന് കിട്ടുമോ ഇല്ലയോ, അഥവാ നടക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര നാൾക്കുള്ളിൽ അത് നടക്കും, അതുപോലെ തന്നെ ഏഞ്ചൽസിന് എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരാനായിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിവിടെ ഈ ഒരു ഇമേജ് കാണുമ്പോൾ തന്നെ അറിയാൻ സാധിക്കും, നമ്മളിവിടെ രണ്ട് ഗ്രൂപ്പായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് ആർക്കേഞ്ചൽ മൈക്കിളിൻ്റെയാണ്. സെക്കൻഡ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് ആർക്കേഞ്ചൽ റാഫേലിൻ്റെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കറിയാം ഒരുപാട് പേര് ആർക്കേഞ്ചൽസിനെ വിശ്വസിക്കുന്ന ആരാധിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പയൽ റീഡിങ് തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് പയലായിട്ട് വെച്ചിട്ടുള്ള ആർക്കേഞ്ചൽ മൈക്കിൾ എന്ന് പറയുമ്പോൾ മിക്കവർക്കും അറിയാമായിരിക്കും ആരാണെന്നുള്ളത്. ഇനി അറിയാത്തവർക്കായിട്ട് പറയാണ്, ആർക്കേഞ്ചൽ മൈക്കിൾ എന്ന് പറയുന്നത് സെയിൻറ്റ് മൈക്കിൾ എന്നും പറയാറുണ്ട്. അപ്പോൾ നന്മയും തിന്മയും തമ്മിലുള്ള പോരാട്ടത്തിലുള്ള സ്പിരിച്വൽ വാരിയറാണ്, നന്മയ്ക്ക് വേണ്ടി പോരാടുന്ന ഏഞ്ചലാണ്. നീതിക്കും സത്യത്തിനും വേണ്ടി പോരാടുന്ന നമ്മളുടെ ഒരു ഗാർഡിയനും കൂടിയാണ് ആർക്കേഞ്ചൽ മൈക്കിൾ. അതുപോലെ സെക്കൻഡ് പയലായിട്ട് വെച്ചിരിക്കുന്നത് ആർക്കേഞ്ചൽ റാഫേലിനെയാണ്. ആർക്കേഞ്ചൽ റാഫേൽ എന്ന് പറയുന്നത് the angel of healing എന്നാണ്. ഫിസിക്കലി അതുപോലെ തന്നെ മെൻ്റലി അല്ലെങ്കിൽ സ്പിരിച്വലി എല്ലാം സ്ട്രഗിൾ ചെയ്യുന്ന മനുഷ്യർക്ക്, ഇമോഷണലി എല്ലാം സ്ട്രഗിൾ ചെയ്യുന്ന വ്യക്തികൾക്ക് എല്ലാ സ്നേഹവും ആശ്വാസവും കൊടുക്കുന്ന ഒരു ഏഞ്ചൽ കൂടിയാണ് ആർക്കേഞ്ചൽ റാഫേൽ. അതുപോലെ തന്നെ നമ്മളെ ദൈവത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്ന, സമാധാനവും സന്തോഷവും എല്ലാം തരുന്ന ഒരു ഏഞ്ചലാണ് ആർക്കേഞ്ചൽ റാഫേൽ. അപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്ന ഈ രണ്ട് പൈൽസിൽ നിന്നും, അതായത് Archangel Michael and Archangel Raphael, നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് കൂടുതൽ താല്പര്യം തോന്നുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഏത് ഏഞ്ചലിനെയാണോ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പൊസിഷൻ അനുസരിച്ച് 1 2 എന്നുള്ള പൊസിഷൻ അനുസരിച്ചോ, അല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് ഏതാണ് കോൾ ചെയ്തത് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് തന്നെ ഇതിൽ നിന്നൊരെണ്ണം ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു പയൽ ചൂസ് ചെയ്ത് കണ്ടതിന് ശേഷം അത് നിങ്ങളുമായിട്ട് മാച്ച് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അതിൽ വരുന്ന എനർജീസ് സിറ്റുവേഷൻസ് ഒന്നും നിങ്ങളായിട്ട് മാച്ചായിട്ട് തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെക്സ്റ്റ് പയൽ കൂടി കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ ഈ പയൽ റീഡിംഗ് തീർത്തും ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. സോ നിങ്ങളിതെപ്പോൾ കണ്ടു കഴിഞ്ഞാലും നിങ്ങൾക്കിവിടെ വാലിഡ് ആവുന്നതായിരിക്കും. അപ്പോൾ വളരെ ഏകാഗ്രമായ മനസ്സോടു കൂടി രണ്ടിൽ നിന്ന് ഒരു പയൽ ചൂസ് ചെയ്യുക, അതിനുശേഷം കണ്ടു നോക്കുക. അപ്പോൾ ഇത് നിങ്ങളുമായിട്ട് എത്രത്തോളം റെസണേറ്റ് ചെയ്യുമെന്നുള്ളത് ഇത് നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴുള്ള നിങ്ങളുടെ മാനസികാവസ്ഥ, പിന്നെ ഇതിൽ പറഞ്ഞിരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ എനർജീസ് നിങ്ങൾക്ക് ഫസ്റ്റ് പയലിൽ തന്നെ ഓക്കെ ആയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇതിൽ നിന്ന് ഒരെണ്ണം തിരഞ്ഞെടുക്കുക.
അപ്പോൾ ഇതാണ് ഫസ്റ്റ് പയലായിട്ടുള്ള ആർക്കേഞ്ചൽ മൈക്കിൾ ചൂസ് ചെയ്തവർക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഈ ഒരു സ്പ്രെഡ് നോക്കി നമുക്ക് പറയാൻ സാധിക്കും, തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് സന്തോഷിക്കാവുന്ന അവസരങ്ങളേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ അതിനിരട്ടിയായിട്ട് നിങ്ങൾക്കുണ്ടായിട്ടുള്ളത് സങ്കടകരമായിട്ടുള്ള അനുഭവങ്ങളാണ്. ഇതിൽ എടുത്തു പറയത്തക്കതായിട്ടുള്ളത് നിങ്ങളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ച അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ദുരനുഭവങ്ങൾ തന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ വേണ്ടപ്പെട്ടവർ തന്നെയാണ്. നിങ്ങൾ ആരെയാണോ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വിശ്വസിച്ചത്, സ്നേഹിച്ചത്, ആ വ്യക്തികളിൽ നിന്ന് തന്നെയാണ് നിങ്ങളുടെ സങ്കടങ്ങൾക്കുള്ള കാരണവും ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ എടുത്തു പറയത്തക്ക ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ വളരെ ക്ഷമയുള്ള വ്യക്തികളാണ്. അത്രയധികം ക്ഷമാശീലമുള്ള ആൾക്കാരാണ്. ചിലപ്പോൾ നിങ്ങളെ കുറച്ചൊക്കെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സഹിച്ചിരിക്കുമായിരിക്കും, അല്ലാന്നെങ്കിൽ കണ്ടില്ലാന്ന് നടിക്കും. പക്ഷേ നമ്മുടെ ക്ഷമയുടെ നെല്ലിപ്പലക എന്നൊക്കെ പറയുന്നത് പോലെ ആ ഒരു ഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും വളരെ ഓവറായിട്ട് റിയാക്ട് ചെയ്യുന്ന വ്യക്തികൾ തന്നെയായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ലക്ഷ്യബോധമുള്ള വ്യക്തികളാണ്. അതായത് തീർച്ചയായിട്ടും നിങ്ങളൊരു കാര്യം മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ നേടണമെന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് എത്ര വലിയ റിസ്ക് എടുക്കാനും അല്ലെങ്കിൽ എത്ര ഹാർഡ് വർക്ക് ചെയ്യാനും നിങ്ങൾ റെഡിയാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് യാതൊരു മടിയുമില്ല. ചിലപ്പോൾ മറ്റുള്ളവർക്ക് വളരെ ദുഷ്കരമാണ് അല്ലെങ്കിൽ ചെയ്യാൻ സാധിക്കില്ല എന്ന് തോന്നുന്ന കാര്യങ്ങളെല്ലാം വളരെ ഈസിയായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അല്ലാന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു മടുപ്പും ഉണ്ടാവുന്നില്ല, അല്ലെങ്കിൽ ഫ്രസ്ട്രേറ്റഡ് ആവുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്കതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പല രീതിയിലുള്ള കലാപരമായിട്ടുള്ളതോ അല്ലെങ്കിൽ കായികപരമായിട്ടുള്ള കഴിവുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും ചിലവരതൊന്നും പുറത്തെടുക്കണമെന്നില്ല, അല്ലെങ്കിൽ അവർക്ക് അത്രയും നല്ല കഴിവുകൾ ഉണ്ടായിട്ടും അത് പുറത്ത് കൊണ്ടുവരാൻ സാധിക്കാതെ ഉള്ളിൽ തന്നെ ഇരുന്ന് പോയിട്ടുള്ള വ്യക്തികളാണ് പലരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടപ്പെടുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും മടിയില്ലാത്ത വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. നിങ്ങൾക്ക് മനസ്സിൽ ആത്മാർത്ഥമായിട്ടുള്ള ഇഷ്ടം തോന്നുന്ന വ്യക്തികൾ, ചിലപ്പോൾ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ കുടുംബത്തിലുള്ളവരോ അല്ലെങ്കിൽ നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തിയോ ആരും ആയിക്കൊള്ളട്ടെ, അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചങ്ക് പറിച്ചു കൊടുക്കാനും തയ്യാറാണ്. അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും നഷ്ടപ്പെടുത്താനോ സാക്രിഫൈസ് ചെയ്യാനോ തയ്യാറായിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. പക്ഷേ നിങ്ങൾ ഈ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളൊന്നും അതിൻ്റെ ഒരു പ്രതിഫലം പോയിട്ട് നന്ദി വാക്ക് പോലും നിങ്ങൾക്ക് പലപ്പോഴും ജീവിതത്തിൽ കിട്ടാറില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു പൈല് ചൂസ് ചെയ്തവരുടെ ബാല്യം മുതൽക്ക് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളിതിപ്പോൾ കാണുന്നത് ഒരു ടീനേജറായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മധ്യവയസ്സായിട്ടുള്ള വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ അതിലും ഏജായിട്ടുള്ള വ്യക്തികളായിരിക്കാം. അപ്പോൾ ഏത് കാലഘട്ടത്തിലൂടെയാണ് നിങ്ങളിപ്പോൾ പോകുന്നതെങ്കിലും തീർച്ചയായിട്ടും പല സന്ദർഭത്തിലും നിങ്ങൾക്കൊരു ഒറ്റപ്പെടൽ അനുഭവപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു ഒറ്റപ്പെടൽ മറ്റുള്ളവർ നിങ്ങളെ അനുഭവപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് വേണ്ടപ്പെട്ടവർ തന്നെ പല സാഹചര്യങ്ങളും നിങ്ങളെ ഒറ്റപ്പെടുത്തി പോയി കളഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തോരം പ്രതിസന്ധിയിലൂടെ നിങ്ങൾ കടന്നുപോയിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ എത്രത്തോളം വിഷമങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഇത് മറ്റൊരു വ്യക്തികളോട് ഷെയർ ചെയ്യാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അല്ലെങ്കിൽ എൻ്റെ സങ്കടങ്ങൾ എൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നോട്ടെ എന്ന് വിചാരിക്കുന്ന വ്യക്തികളാണ്. നിങ്ങൾക്കത് പറഞ്ഞ് നടക്കുന്നതിൽ പ്രത്യേകിച്ച് സന്തോഷമോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ മറ്റുള്ളവരോട് പറഞ്ഞ് അവരുടെ ഒരു സിമ്പതി മേടിക്കാനോ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതായത് സന്തോഷങ്ങളെല്ലാം മറ്റുള്ളവരോടൊപ്പം പങ്കുവെച്ച് സങ്കടം ഉള്ളിലൊതുക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ എന്ന് വേണമെങ്കിൽ ഒറ്റവാക്കിൽ പറയാം. ഇനി നിങ്ങളുടെ ആ ഒരു പ്രസൻറ്റ് സിറ്റുവേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിഭയങ്കരമായിട്ടുള്ള സ്ട്രെസ്സിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിലെ ഏതെങ്കിലും മേഖലയിലുള്ള ഒരു പ്രധാന പ്രശ്നം കാരണമായിരിക്കാം. ചിലവർക്ക് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിലൂടെ ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മക്കളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ്, നിങ്ങളുടെ ദാമ്പത്യമോ അല്ലെങ്കിൽ നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തികളോ, അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഒരു ഭയങ്കരമായിട്ടുള്ള സ്ട്രെസ്സ് നിങ്ങളുടെ കൂടെയുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങളെ കാണപ്പെടുന്നത് ഇത്രയധികം സ്ട്രെസ്സോ അല്ലെങ്കിൽ പ്രതിസന്ധികളോ ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ പോലും വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള, അതായത് ശുഭപ്രതീക്ഷയുള്ള വ്യക്തികളായിട്ട് തന്നെയാണ്. തീർച്ചയായിട്ടും ഇതെല്ലാം ഏതെങ്കിലും ഒരു ദിവസം അവസാനിക്കും, നല്ലൊരു നാളെ എനിക്കും ഉണ്ടാകും എന്ന് കരുതി പോകുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അതുപോലെ തന്നെ ആരൊക്കെ നിങ്ങളെക്കുറിച്ച് എന്തൊക്കെ പറഞ്ഞാലും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അപവാദങ്ങൾ നേരിടേണ്ടി വന്നാലും, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനിതിൽ പറഞ്ഞതുപോലെ ആ ഒരു ഒറ്റപ്പെടൽ നേരിടേണ്ടി വന്നാലും നിങ്ങളെക്കുറിച്ചൊരു കോൺഫിഡൻസ് സ്വയം നിങ്ങൾക്ക് തന്നെയുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പയൽ ചൂസ് ചെയ്തവരിൽ ഭൂരിഭാഗം വ്യക്തികൾക്കും ഇപ്പോൾ അവരൊരു പ്രശ്നം അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു സ്ട്രെസ് ലൈഫിലൂടെ അവർ പോകുന്നുണ്ടെങ്കിൽ പോലും അതിനേക്കാൾ ഉപരിയായിട്ട് നിങ്ങളെ വിഷമിപ്പിക്കുന്നത് തീർച്ചയായിട്ടും ഇതൊന്നും ഷെയർ ചെയ്യാൻ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയില്ല എന്നുള്ള ദുഃഖമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഏറ്റവും വലിയൊരു ഡ്രോബാക്ക് അല്ലെങ്കിൽ പോരായ്മ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കഴിഞ്ഞ കാര്യങ്ങൾ ഓർത്ത് വിഷമിക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ മറക്കേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ ഹീൽ ചെയ്ത് പോവേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾ വീണ്ടും നിങ്ങളുടെ മൈൻഡിൽ കുത്തിപ്പൊക്കിയെടുക്കുന്നു. അതിനെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ തന്നെ ഒരു സ്ട്രെസ് ഉണ്ടാക്കിയെടുക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇവിടെ വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ദുഃഖത്തിൻ്റെ പകുതി കാരണം നിങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു മാനസികാവസ്ഥയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ആ ഒരു പൊതു സ്വഭാവമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളായിട്ട് നമുക്കിവിടെ കാർഡ്സിൽ കാണുന്നത്. ഇനി നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം നടക്കുമോ എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം തീർച്ചയായിട്ടും നടക്കും എന്നുള്ളത് തന്നെയാണ്. നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ആ ഒരു മെയിൻ കാർഡ് ഫുൾഫിൽമെൻ്റ് ആണ്. അപ്പോൾ ആ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത് ഈ ഒരു കാര്യം തന്നെയാണ്. ഇതിൽ നമുക്ക് ആ ഒരു കാർഡിൻ്റെ ചിത്രത്തിൽ കാണുന്ന ആ ഒരു പീച്ച് ട്രീ പറയുന്നത് പോലെ തന്നെ അതൊരു വസന്തകാലം വരുന്നതിൻ്റെ സൂചനയാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം നടക്കാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ്. ഇവിടെ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ചോദ്യം ചിലപ്പോൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ടായിരിക്കാം നിങ്ങൾ നോക്കിയിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു വിദേശയാത്ര നടക്കുമോ ഇല്ലയോ, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയിലുള്ള ഉന്നമനം, അല്ലെങ്കിൽ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളെ ഉപേക്ഷിച്ച് പോയ വ്യക്തികൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ, അതേപോലെ തന്നെ ഒരുപാട് നാളുകളായിട്ട് കുഞ്ഞുങ്ങളില്ലാത്ത വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഒരു ബേബിയെ കൺസീവ് ചെയ്യാൻ സാധിക്കുമോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഉത്തരം യെസ് എന്നുള്ളത് തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം, നിങ്ങൾ എന്താണോ ഇതിൽ നിന്ന് അറിയാനായിട്ട് ആഗ്രഹിച്ചത് ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇത്രയും കാര്യങ്ങൾ എടുത്തു പറഞ്ഞതുകൊണ്ട് ഈ ഒരു കാര്യങ്ങൾ മാത്രമേ നടക്കുകയുള്ളൂ, മറ്റതൊന്നും നടക്കില്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നടക്കും. ചിലപ്പോൾ നിങ്ങൾ നോക്കുന്നത് നിങ്ങളുടെ ഒരു കടബാധ്യത തീരുമോ എന്നായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ചിട്ടി വിളിക്കാൻ കാത്തിരിക്കുന്ന വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് നാളുകളായിട്ട് കുടിശ്ശികയായിട്ട് കിടക്കുന്ന ശമ്പളം തിരിച്ചു കിട്ടുമോ ആ രീതിയിൽ നോക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ വീട് പണി മുടങ്ങിക്കിടന്നിട്ട് അത് പുനരാരംഭിക്കാൻ സാധിക്കുമോ എന്നിങ്ങനെയുള്ള പലവിധ പ്രശ്നങ്ങളായിരിക്കാം. കാരണം ഓരോ മനുഷ്യർക്കും ഓരോ പ്രശ്നങ്ങളാണ്. പക്ഷേ നമ്മളുടെ ഈ ഒരു ഫുൾഫിൽമെൻറ്റ് കാർഡ് തീർച്ചയായിട്ടും ആ ഒരു പുതിയതായിട്ടുള്ള ആ ഒരു റിനോവേറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾക്ക് തീർച്ചയായും ലഭിക്കുമെന്ന് പറയുന്ന കൺഫർമേഷൻ തരുന്ന കാർഡാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതെല്ലാം എടുത്തു പറഞ്ഞത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ടൈം പീരീഡ് പറയുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എത്ര നാളുകൾക്കുള്ളിൽ ഇത് നടക്കും എന്നുള്ളത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 7 ദിവസം മുതൽ 7 മാസം വരെ അല്ലെങ്കിൽ അതിനുള്ളിൽ എന്നുള്ള രീതിയിലാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ചൂസ് ചെയ്തത് ഈ ഒരു ഫസ്റ്റ് പയലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ പറഞ്ഞ ആ ഒരു പൊതു സ്വഭാവം കാര്യങ്ങളെല്ലാം നിങ്ങളായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അതുകൂടാതെ തന്നെ നിങ്ങൾ ഈ ഒരു ഫസ്റ്റ് പയൽ ചൂസ് ചെയ്തപ്പോൾ തന്നെ നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിക്കേണ്ടതാണ് എന്നുള്ള ഒരു രീതിയിലാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കേഞ്ചൽ മൈക്കിളിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഈ ഒരു ഫസ്റ്റ് പയൽ നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ ഇതാണ് സെക്കൻഡ് പയലായിട്ടുള്ള ആർക്കേഞ്ചൽ റാഫേൽ ചൂസ് ചെയ്തവർക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പ്രെഡ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു തീരുമാനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ അഭിപ്രായം ചോദിക്കുന്ന വ്യക്തികളാണ്. അതായത് നിങ്ങളൊന്നും തനിയെ ചെയ്യാറില്ല, എല്ലാത്തിനും നിങ്ങൾക്ക് മറ്റൊരാളുടെ ഗൈഡൻസ് തീർച്ചയായിട്ടും ആവശ്യമാണ്. അല്ലെങ്കിൽ മറ്റൊരാളും കൂടി ആലോചിച്ച് അവരുടെയും കൂടി ഒരു അനുവാദമുണ്ടെങ്കിലേ നിങ്ങളത് ചെയ്യാറുള്ളൂ. ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട വ്യക്തികളുടെ ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ ആവാം, അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ ആവാം. കാരണം പല കാര്യങ്ങളും തീരുമാനിക്കുന്നതിൽ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ കാണുന്നു. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ളവരുടെ ഒരു അഭിപ്രായം കൂടി ആരായുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ എടുത്ത് പറയത്തക്ക മറ്റൊരു സ്വഭാവം എന്ന് പറയുന്നത് നിങ്ങൾ വളരെ ഓപ്പൺ മൈൻഡഡ് ആയിട്ടുള്ള വ്യക്തികളാണ്. അതായത് നിങ്ങളുടെ ഉള്ളിലൊന്നും ഇരിക്കില്ല, വളരെ ശുദ്ധരായിട്ടുള്ള വ്യക്തികളാണ് എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാലും അല്ലെങ്കിൽ സങ്കടം വന്നു കഴിഞ്ഞാലും എല്ലാം നിങ്ങൾ അതേപോലെ തന്നെ ഓപ്പണായിട്ട് റിവീൽ ചെയ്യും. അവിടെ നിങ്ങളൊന്നും ഹൈഡ് ചെയ്ത് വെക്കുന്ന ആളുകളല്ല. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു ഓപ്പൺ മൈൻഡഡ് ആയിട്ടുള്ള സ്വഭാവം കൊണ്ട് തന്നെ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഉള്ളിലൊന്നും ഇരിക്കില്ല, പെട്ടെന്ന് നിങ്ങളിത് എക്സ്പ്രസ് ചെയ്ത് പറയുന്നത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികൾ നിങ്ങൾ നേരിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പേരിൽ നിന്ന് ഒരു ചതി നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്.
നിങ്ങൾ വളരെ തുറന്ന ഒരു മനസ്സോടുകൂടി മറ്റുള്ളവരോട് ഇടപഴകുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു കള്ളത്തരം കാണിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു റിലേഷനിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിയോട് നിങ്ങൾ 100% ഡെഡിക്കേറ്റ് ആയിരിക്കും. നിങ്ങൾക്ക് അവിടെ അവരിൽ നിന്ന് മറച്ചു വെക്കാനായിട്ടൊന്നും ഉണ്ടാവില്ല. നിങ്ങളതുപോലെ തന്നെ ആ ഒരു എന്താ പറയുക, പ്യൂരിറ്റിയോടുകൂടി തന്നെയായിരിക്കും അവരെ സ്നേഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു പ്രത്യേക വാശിയുണ്ട്, നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരും ഈ ഒരു കാര്യം നിങ്ങൾക്ക് തിരിച്ചു തരണം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോലെ തന്നെ ആയിരിക്കണം അവരും എന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അതിനുവേണ്ടി വാശി പിടിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്ക് ദേഷ്യം വരികയാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ എക്സ്പ്രസ് ചെയ്യുന്ന വ്യക്തികളാണ്. അത്രയധികം ഒരു സെൽഫ് കൺട്രോൾ കിട്ടാറില്ല എന്നുള്ളത് വേണമെങ്കിൽ പറയാം. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ തുറന്ന് പറയുന്ന സ്വഭാവം, അല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് ഇഷ്ടക്കേട് തോന്നുന്ന ഒരു കാര്യത്തിന് എതിർപ്പ് കാണിക്കുന്ന സ്വഭാവമെല്ലാം നിങ്ങൾക്ക് ഒരുപാട് ശത്രുക്കളെ ചിലപ്പോൾ നേടിത്തന്നിട്ടുണ്ടാവാം. ഇവിടെ എടുത്തു പറയത്തക്ക ഒരു കാര്യമെന്ന് പറയുന്നത്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് ചതികൾ പറ്റുകയോ അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളിൽ ചെന്ന് പെടുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ പോലും തീർച്ചയായിട്ടും ഒരു ഡിവൈൻ ഹെൽപ്പ് നിങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. അത് ചിലപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവങ്ങളുടെ ആവാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ്, നിങ്ങളുടെ പൂർവികരുടെ ആയിരിക്കാം, അല്ലെങ്കിൽ സ്പിരിറ്റ് ഗൈഡ്സിൻ്റെ ആയിരിക്കാം. അപ്പോൾ ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കൊരു കൈത്താങ്, ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് പല ഘട്ടങ്ങളിലും കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കിട്ടുന്നതായിട്ട് ഫീൽ ചെയ്യാറുണ്ടായിരിക്കും. അതുപോലെ തന്നെ ആളുകളെ പെട്ടെന്ന് വിശ്വസിക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ട്. അതായത് ആരെങ്കിലും ചിലപ്പോൾ നിങ്ങളോട് നല്ല രീതിയിൽ സംസാരിക്കുകയോ അല്ലെങ്കിൽ അവരുടെ ഒരു കഥനകഥ പറയുകയോ ഒക്കെ ചെയ്താൽ പെട്ടെന്ന് നിങ്ങളുടെ മനസ്സലിയും, അവരെ സഹായിക്കാനായിട്ട് നിങ്ങൾ പോകും. പക്ഷേ ചിലപ്പോൾ അവർ പറയുന്നത് യാഥാർത്ഥ്യമായ കാര്യങ്ങളായിരിക്കില്ല. അപ്പോൾ നിങ്ങളെ സ്വാധീനിക്കാനായിട്ട് വളരെ എളുപ്പമുള്ള വ്യക്തികളാണ് എന്നുള്ളതാണ് സത്യം. ഇവിടെ ഈ ഒരു പായൽ ചൂസ് ചെയ്ത വ്യക്തികളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതിരിക്കുന്ന ഒരു സമയത്ത് ഒരു വലിയ തകർച്ച നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ അത് നിങ്ങളുടെ ഒരു സാമ്പത്തിക പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങളുടെ പ്രിയപ്പെട്ട വ്യക്തിയുടെ വിയോഗമായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വ്യക്തിയിൽ നിന്നുള്ള ഒരു വഞ്ചനയായിരിക്കാം. അപ്പോൾ ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും അവിശ്വസനീയമായിട്ട് അല്ലെങ്കിൽ വളരെ sudden, all of a sudden എന്ന് പറയുന്ന രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതായത് ഈ ഒരു സംഭവം നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് പരിവർത്തനം ഉണ്ടാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ബേസിക്കലി തന്നെ പാടെ മാറ്റിക്കളഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഇങ്ങനെയുള്ളൊരു ഇൻസിഡൻറ്റ് നിങ്ങളുടെ ലൈഫിൽ നടന്നതിന് ശേഷം പിന്നെ ആ ഒരു പഴയ ആ ഒരു പ്രസരിപ്പോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് പിന്നെ നിങ്ങൾക്ക് മാറാനായിട്ട് ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവണം എന്നില്ല. ഇനി ഇപ്പോഴുള്ള നിങ്ങളുടെ ഒരു പ്രസൻറ്റ് സിറ്റുവേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒരുപാട് മനസ്സിന് ഭാരമേറുന്ന ദുഃഖങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ആ ഒരു പ്രധാനപ്പെട്ട ഒരു ഇൻസിഡൻറ്റ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായത് കൊണ്ട് തന്നെ നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ പുഞ്ചിരിച്ചുകൊണ്ട് ഉള്ളിൽ വേദനിച്ച് കഴിയുകയാണ് എന്നുള്ളതാണ് സത്യം.
ഒരുപക്ഷെ നിങ്ങളുടെ ഒരു എടുത്തുചാട്ടം കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഇങ്ങനെയുള്ളൊരു ഇൻസിഡൻറ്റ് നേരിടേണ്ടി വന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബുദ്ധിശൂന്യത കൊണ്ടോ ആളുകളെ അന്ധമായിട്ട് വിശ്വസിക്കുന്നത് കൊണ്ടോ ഒക്കെ ആവാം. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുൻപിൽ നിങ്ങൾ സന്തോഷത്തിലാണെന്ന് കരുതിക്കോട്ടെ എന്നുള്ളൊരു എനർജിയാണ് നമുക്കിവിടെ കാണുന്നത്. നിങ്ങളുടെ ദുഃഖം നിങ്ങളുടെ ഉള്ളിൽ വെച്ചുകൊണ്ട് ഞാൻ സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും, നിങ്ങൾക്കൊരു മാറ്റം വേണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, പക്ഷേ അതിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമുക്കിവിടെ പറയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പയൽ ചൂസ് ചെയ്തവരിൽ കുറച്ച് പേരുടെയെങ്കിലും മനസ്സിൽ ഒരു വലിയ കുറ്റബോധമുള്ളതായിട്ട് കാണുന്നു. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ പാടില്ലാത്ത എന്തോ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും വേദനിപ്പിക്കാൻ പാടില്ലാത്ത ഏതെങ്കിലും വ്യക്തികളെ, ചിലപ്പോൾ നിങ്ങളുടെ മാതാപിതാക്കളെ ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങളെ ആവാം, സുഹൃത്തുക്കളെ ആവാം, നിങ്ങളുടെ പാർട്ട്ണറിനെ ആയിരിക്കാം. അപ്പോൾ ആരെയോ നിങ്ങൾ വല്ലാത്ത രീതിയിൽ ചീറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ചീറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഏതോ രീതിയിൽ നിങ്ങൾ മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്നതിൻ്റെ ഒരു കുറ്റബോധം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിന് യാതൊരുവിധ സ്വസ്ഥതയുമില്ല, അല്ലെങ്കിൽ ഒരു സമാധാനമില്ലാത്ത ഒരവസ്ഥയിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കൊരു ശാന്തതയിലോട്ട് എത്താനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയതായിട്ടുള്ള ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പുതിയതായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ആ ഒരു കാര്യം സ്വീകരിക്കാനായിട്ട് തയ്യാറല്ല എന്നുള്ളതാണ്. പുതിയ ചില ഓപ്പർച്യൂണിറ്റീസ് ആവാം, അല്ലെങ്കിൽ പുതിയ ചിലപ്പോൾ ചില വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നതായിരിക്കാം. അപ്പോൾ ഏതോ ഒരു രീതിയിൽ ഒരു പുതിയതായിട്ടുള്ളൊരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് ഒന്നില്ലെങ്കിൽ കടന്നു വരും, അല്ലാന്നുണ്ടെങ്കിൽ കടന്നു വന്നിട്ടും നിങ്ങളത് ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് പാസ്റ്റിൽ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ കാരണം നിങ്ങൾ ഈ ഒരു പുതിയ സംഭവം നിങ്ങളിലേക്ക് സ്വീകരിക്കാനായിട്ട് മടിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ പതിയെ പുറകിലേക്ക് പോകുന്നു. നിങ്ങൾ എന്തോ ഒരു കാര്യം ഭയപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളുടെ ഒരു പഴയ കാര്യങ്ങൾ അല്ലെങ്കിൽ പഴയ മെമ്മറീസ് നിങ്ങളെ ഹോണ്ട് ചെയ്യുന്നതാവാം, അല്ലെങ്കിൽ ഇനിയും ആരെങ്കിലും വിശ്വസിക്കാനുള്ള ഭയം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ശരിയാകുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ കൊണ്ടായിരിക്കാം. അപ്പോൾ ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും നിങ്ങളിപ്പോൾ ഒരു സ്റ്റക്കായി നിൽക്കുന്ന ഒരു എനർജിയിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ചൂസ് ചെയ്തത് ഈ ഒരു സെക്കൻഡ് പയലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ക്യാരക്ടേഴ്സ് ഇതുമായിട്ട് മാച്ചിങ് ആണോ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ആഗ്രഹം സാധിക്കുമോ, നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം നടന്ന് കിട്ടുമോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കിവിടെ വന്നിരിക്കുന്ന ആ ഒരു മെയിൻ കാർഡ് റിലീസ് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ചില കാര്യങ്ങൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ ആഗ്രഹം നടക്കൂ എന്നുള്ളതാണ്. അതായത് ചിലപ്പോൾ ഇപ്പോൾ ഇവിടെ കാണുന്ന ഓഡിയൻസ് എന്ന് പറയുന്നത് പല രീതിയിലുള്ള വ്യക്തികളാണ്, അല്ലെങ്കിൽ പല കാര്യങ്ങളാണ് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളത്, പല ഇൻസിഡൻസാണ് നിങ്ങളുടെ പാസ്റ്റിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ എന്തോ ഒരു ഭാരം നിങ്ങളുടെ മനസ്സിലുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹീൽ ചെയ്യാതെ ഇപ്പോഴും നിങ്ങളുടെ മനസ്സ് മുറിവേറ്റപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അത് മാറിക്കഴിഞ്ഞാൽ മാത്രമേ ഇത് നടക്കുകയുള്ളൂ എന്നുള്ളതാണ്. നിങ്ങളുടെ ഇപ്പോൾ മനസ്സിൽ വിചാരിച്ച ആഗ്രഹം നടക്കണമെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ഭാരം, അല്ലാന്നുണ്ടെങ്കിൽ എന്ത് കാര്യമാണോ നിങ്ങളെപ്പോഴും ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ അത് let go ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ സാധ്യമാവൂ എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു സെക്കൻഡ് പൈൽ ചൂസ് ചെയ്തവർക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം, മനസ്സിൽ ആഗ്രഹിച്ച കാര്യം നടക്കണമെങ്കിൽ അതിൻ്റെ താക്കോൽ നിങ്ങളുടെ കൈകളിൽ തന്നെയാണ്. നിങ്ങൾ ഒഴിവാക്കേണ്ടുന്ന ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് അറിയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഒഴിവാക്കിയെങ്കിൽ മാത്രമേ നിങ്ങളിപ്പോൾ ആഗ്രഹിച്ച, മനസ്സിൽ ആഗ്രഹിച്ച കാര്യം നടക്കൂ എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും ബാഡ് ഹാബിറ്റ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഒഴിവാക്കേണ്ടത് നിങ്ങൾക്ക് വളരെ ടോക്സിക്കായിട്ട് നിൽക്കുന്ന ഏതെങ്കിലും വ്യക്തികളെ ആയിരുന്നിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള ചിന്തകളെ ആയിരിക്കാം, അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളോ എന്തോ ആവാം. അപ്പോൾ അത് നിങ്ങൾ ഒഴിവാക്കുക, എങ്കിൽ മാത്രമാണ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധ്യമാവുക. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു കാലാവധി എന്ന് പറയുന്നത് നിങ്ങളുടെ കൈകളിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പയൽ ചൂസ് ചെയ്തവർക്ക് ഇനിയും ഉണങ്ങാത്ത മുറിവുകൾ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആർക്കേഞ്ചൽ റാഫേലിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കിവിടെ സെക്കൻഡ് പയൽ അവസാനിപ്പിക്കാം.